ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. യു കെയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓട്ടം ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരുന്നു. ചാൻസലർ റേച്ചൽ റീവ്സ് ആണ് ഈ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചത്. അപ്പൊ ഈ ബഡ്ജറ്റിനെതിരെ നല്ല രീതിയിലുള്ള വിമർശനങ്ങളാണ് ഗവൺമെന്റിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ടാക്സിനെ കുറിച്ചുള്ള അവ്യക്തത തന്നെയാണ് ഈ ഒരു വിമർശനത്തിന് ആധാരം എന്ന് പറയേണ്ടി വരും. അതായത് ശമ്പളം കൂട്ടിയെങ്കിൽ കൂടി ടാക്സിന്റെ ത്രഷോൾഡ് വർദ്ധിപ്പിക്കാത്തത് കാരണം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അതൊരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ് എന്ന രീതിയിലുള്ള വിമർശനമാണ് ഗവൺമെന്റ് നേരിടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ ഗവൺമെന്റ് നേരിടുന്നതെന്നും ടാക്സ് എങ്ങനെയാണ് ടാക്സിന് ത്രഷോൾഡ് വർദ്ധിപ്പിക്കാത്തത്, മരവിപ്പിക്കുന്നത് എങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ഞാൻ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടാക്സ് പരിധിയിലോട്ട് യു കെ ഉയർത്തുന്നതാണ് പുതിയ ബഡ്ജറ്റ് എന്നാണ് പല പ്രമുഖ വ്യക്തികളും യു കെയിലെ പുതിയ ബഡ്ജറ്റിനെ കുറിച്ചുള്ള വിമർശനം ഉന്നയിക്കുന്നത്. പുതിയ ബഡ്ജറ്റിൽ ടാക്സ് നിരക്കുകൾ ഔദ്യോഗികമായി ഉയർത്താതെ പക്ഷേ വളഞ്ഞ വഴിയിലൂടെ ജനങ്ങളുടെ പണം പിടുങ്ങി ഖജനാവിലോട്ട് നിറയ്ക്കുന്ന രീതിയിലുള്ള സ്റ്റെൽത്ത് ടാക്സ് എന്നൊരു തന്ത്രത്തിലൂടെയാണ് ഈ ഒരു കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. എന്താണ് ഈ ഒരു ആരോപണത്തിന് പിന്നിലുള്ള അടിസ്ഥാനം എന്നതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സാലറി വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സാലറി വർദ്ധിപ്പിച്ചത് തന്നെ സാധാരണക്കാരായിട്ട് ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ് ശമ്പളത്തിൽ വരുത്തിയ മിനിമം വേതനത്തിലൊക്കെ വരുത്തിയ ഒരു വർധനവ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ twelve point twelve pound twenty one pence എന്ന് പറയുന്നത് ഈ വർഷം ട്വൽവ് പൗണ്ട് സെവൻറ്റി വൺ പെൻസാക്കി ഉയർത്തിയപ്പോൾ ഒരുപാട് പേർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയായിരുന്നു മിനിമം വേജിൽ വന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു മാറ്റത്തെ സാധാരണക്കാരായ ആൾക്കാർക്ക് അവരുടെ ദൈനംദിന ചെലവിലോട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ അവർക്ക് സാലറി കയ്യിൽ കിട്ടുമ്പോൾ ആ ഒരു മാറ്റം ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള ടാക്സിലുള്ള ത്രഷോൾഡിൽ മരവിപ്പിക്കലാണ് ഗവൺമെന്റിന്റെ ചതി എന്ന രീതിയിലാണ് സാമ്പത്തിക ലോകത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു ടാക്സ് അടക്കണ ത്രഷോൾഡ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. ഇത്ര രൂപ, അപ്പോൾ ഒരു ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ ഇത്ര ടാക്സ് അടക്കണം, അങ്ങനെ ഒരു ത്രഷോൾഡ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഇവിടെ സാലറി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ത്രഷോൾഡിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സാലറി വർദ്ധിപ്പിച്ചതിന്റെ ഗുണങ്ങൾ സാധാരണക്കാരായ ആളുകളോട്ട് എത്തപ്പെടില്ല എന്നുള്ളതാണ് വിമർശകരുടെ പ്രധാനപ്പെട്ട അഭിപ്രായം. ഈ സ്റ്റെൽത്ത് ടാക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഗവൺമെന്റ് ഇൻകം ടാക്സിന്റെയോ മറ്റു ടാക്സുകളുടെയൊക്കെ പേരിൽ നേരിട്ട് നികുതി പിടിക്കാതെ പല ടെക്നിക്കുകളിലൂടെയൊക്കെ വളഞ്ഞ് വളഞ്ഞ രീതിയിൽ വളഞ്ഞ് മൂക്കുപിടിക്കുക എന്ന് പറഞ്ഞ പോലെ വളഞ്ഞിരുന്ന് ഈ പറഞ്ഞ നികുതി പിരിക്കുന്ന ഒരു ഏർപ്പാടാണിത്. അതായത് പ്രത്യക്ഷത്തിൽ നമുക്ക് നികുതി വർദ്ധിച്ചിട്ടില്ല എന്ന് തോന്നും, സേഫാണെന്ന് തോന്നും, പക്ഷേ പരോക്ഷമായി തന്നെ നമ്മളുടെ ക്യാഷ് തിരിച്ച് ഗവൺമെന്റ് ഖജനാവിലോട്ട് തന്നെ എത്തിപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. ഇൻഫ്ലേഷൻ കാരണം ശമ്പളം ഓരോ വർഷവും നാമമാത്രമായിട്ട് വർദ്ധിക്കുമ്പോൾ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട പരിധി മാത്രം മരവിച്ച് സെയിം അവസ്ഥയിൽ തുടരും. അപ്പൊ നമ്മൾ സാലറി വർദ്ധിക്കുന്നതനുസരിച്ച് ടാക്സ് അടയ്ക്കേണ്ട പെർസെൻറ്റേജ് വർദ്ധിക്കുകയാണ്, പക്ഷേ ആ ഒരു ത്രഷോൾഡ് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഇതിന്റെയൊക്കെ ഫലമായിട്ട് മുമ്പ് നികുതി ഇളവ് ലഭിച്ചിരുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം നികുതി ഇളവ് ലഭിക്കാതെ ടാക്സിലോട്ട് മാറുകയാണ്. ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ സാലറി വർദ്ധിച്ചതിന്റെ ഗുണം നമുക്ക് ലഭിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലായിട്ട് മാറും.
അതായത് നമുക്ക് ത്രഷോൾഡിന്റെ എമൗണ്ട് ഇപ്പൊ പന്ത്രണ്ടായിരം പൗണ്ടാണ് എന്ന് വെക്കുക. താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു ബ്രാക്കറ്റ് എമൗണ്ട് പറയുകയാണ്. ട്വൽവ് തൗസൻഡ് പൗണ്ട് ഇയർലി നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കണം എന്നാണ് വെക്കുക. അപ്പം നിങ്ങൾക്ക് നിലവിൽ ചിലപ്പോൾ twelve thousand twelve thousand pound വരുമാനം ഇല്ലാത്തതുകൊണ്ട് ടാക്സ് കൊടുക്കേണ്ട സിറ്റുവേഷൻ ആയിരിക്കില്ല. പക്ഷെ സാലറി വർദ്ധിക്കുന്നതിലൂടെ ഈ ട്വൽവ് തൗസൻഡ് പൗണ്ട് എന്ന ഒരു സിറ്റുവേഷനിൽ എത്തപ്പെടുകയും നമുക്ക് ടാക്സ് കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. തൽഫലമായിട്ടോ നമുക്ക് സാലറി വർദ്ധിക്കുന്നതിന് മുമ്പുള്ള മുൻപ് എത്രയായിരുന്നു സാലറി, ആ റേഞ്ച് പോലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സിറ്റുവേഷനായിട്ടാണ് മാറുന്നത്. സാമ്പത്തിക വിദഗ്ധർ ഈ ഒരു പ്രതിഭാസത്തെ ബ്രാക്കറ്റ് ക്രീപ്പ് എന്നാണ് പറയുന്നത്. യു കെയിൽ ഒരു വ്യക്തിക്ക് നികുതി ഇളവ് ലഭിക്കുന്ന വരുമാന പരിധി നിലവിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ടാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ പരിധിയിൽ മാറ്റം വന്നിട്ടില്ല. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് pound salary yearly salary earn ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കണം എന്നുള്ളതാണ് നിയമം. ഒരു ഇരുപത് പെർസെന്റേജ് ആണ് തോന്നുന്നു സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ആവാനായി. ഏകദേശം കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് ഈ ഒരു പരിധി മരവിപ്പിച്ച് വെച്ചുകൊണ്ട് തന്നെ സാലറി വർദ്ധിപ്പിക്കുമ്പോഴൊക്കെ ഈ പരിധിയുടെ ബ്രാക്കറ്റിൽ വന്ന് പെടുകയും തൽഫലമായിട്ട് സാലറി വർദ്ധിക്കുന്നതിന് മുമ്പുള്ള സാലറി പോലും നെറ്റ് സാലറി ആയിട്ട് കയ്യിൽ കിട്ടാത്ത ഒരു സിറ്റുവേഷൻ സംജാതമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനെതിരെയാണ് യു കെയിലെ സാമ്പത്തിക വിദഗ്ധർ ഗവൺമെന്റിനെതിരെ വിമർശനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നിലവിലെ ഔദ്യോഗിക പ്രഖ്യാപന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിൽ വരേക്കും ഈ ഒരു പരിധി ഇങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഏപ്രിൽ വരേക്കും ഇങ്ങനെ ഈ പരിധി, ഈ ത്രഷോൾഡിൽ മാറ്റമില്ലാതെ തുടരുമ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായ ആൾക്കാരുടെ സാലറി വേറൊരു പേരിൽ ഖജനാവിലോട്ട് എത്തിച്ചേരുക തന്നെയാണ്. ഇതിനേക്കാളും ഫലം സാലറി വർദ്ധിപ്പിക്കാതിരിക്കുന്നതായിരുന്നു എന്ന രീതിയിൽ അഭിപ്രായങ്ങളുണ്ട്. അതേപോലെ ഹയർ റേറ്റ് ത്രഷോൾഡ് ഉണ്ട്. അതായത് ഇപ്പൊ ട്വന്റി പെർസെന്റേജ് ആണ് ടാക്സ് ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ട് വരെ സാലറി ഉള്ള ആൾക്കാർക്ക് അടയ്ക്കേണ്ടത്. അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് ആണെങ്കിൽ നാൽപ്പത് ശതമാനം ടാക്സ് അടയ്ക്കണം. ഇയറിൽ നമുക്ക് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്, ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവട്ടെ, ക്ഷമിക്കുക. അപ്പൊ ഇയറിൽ നമുക്ക് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടാണ് നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹയർ ത്രഷോൾഡ് ആണ്, അപ്പൊ ഹയർ റേറ്റ് ആണ്, നാൽപ്പത് ശതമാനം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സാലറി വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് ത്രഷോൾഡ് ഉയർത്താത്തത് കൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ മരവിപ്പിച്ചുകൊണ്ട് ഇടത്തരക്കാരായിട്ടുള്ള പല ആൾക്കാരും ഈ ത്രഷോൾഡ് ഉയർന്നു പോയി. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് എന്നുള്ളതിൽ നിന്ന് ചില ആൾക്കാർ ഈ നാൽപ്പത് ശതമാനം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വന്നു. കാരണം അവരുടെ സാലറി ഹൈ ആയപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ അവരുടെ ജീവിത നിലവാരം വർദ്ധിച്ചോ? ഇല്ല. അവർക്ക് ഒരുപാട് രീതിയിലുള്ള ജീവിത ചെലവ് വർദ്ധിച്ചു. പക്ഷെ എന്താണ്, ടാക്സും ആ രീതിയിൽ വർദ്ധിക്കുകയുണ്ടായത്. ഇത് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന് പ്രത്യക്ഷമായിട്ട് ഇത് ഗവൺമെന്റ് നികുതി വർദ്ധിപ്പിക്കാത്തതുകൊണ്ട് തന്നെ പകരം എന്താ ശമ്പളം വർദ്ധിപ്പിക്കുക ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ കണ്ണുകളിൽ നോക്കുമ്പോൾ ഗവൺമെന്റ് അവർക്ക് ഉപകാരപ്രദമായിട്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്താണ്, ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ടാക്സ് വർദ്ധിപ്പിച്ചിട്ടില്ല, ടാക്സിന്റെ പെർസെന്റേജ് കൂട്ടിയിട്ടില്ല. പക്ഷെ ടാക്സ് ത്രഷോൾഡ് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കൈ ക്യാഷ് എങ്ങനെയാണ് പോകുന്നതിനെ കുറിച്ച് അവർ ബോധേഡ് ആവുകയില്ല. ഗവൺമെന്റിനെതിരെയുള്ള സ്വാഭാവിക പ്രതിഷേധം അവിടെ കുറയുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഇപ്പൊ സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള പല ആൾക്കാർ ചൂണ്ടിക്കാട്ടുന്നത്, ഇത് ചതിയാണ് എന്ന രീതിയിൽ. ഗവൺമെന്റിന്റെ ഈ ഒരു ടാക്സ് തന്ത്രത്തിനെതിരെ പല പ്രമുഖ സാമ്പത്തിക വിദഗ്ധരും അതേപോലെ തന്നെ പല സാമ്പത്തിക സ്ഥാപനങ്ങളൊക്കെ നിലയിൽ വന്നിട്ടുണ്ട്. അവർ അതിനൊക്കെതിരെ പ്രതിഷേധങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ ബഡ്ജറ്റ് രാജ്യത്തിന്റെ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽ ഏർപ്പെടുത്തും, രാജ്യത്തിന്റെ വളർച്ചയെ ബാധിക്കും എന്നൊക്കെ ഇവർ പറയുന്നു. വളർച്ചയെ സഹായിക്കാൻ ഉതകുന്ന ദീർഘവീക്ഷണമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള പരിഹാരങ്ങളും അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള നടപടിക്രമങ്ങളും പുതിയ ബഡ്ജറ്റിലില്ല. ഇത് ഗവൺമെന്റിന് അല്ലെങ്കിൽ ഇത് യു കെയെ ഭാവിയിൽ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. ശമ്പള വർധനവ് ലഭിച്ചിട്ടും കയ്യിൽ കിട്ടുന്ന തുക, അതാണ് ഞാൻ നേരത്തെ നെറ്റ് സാലറി എന്ന് പറഞ്ഞത്. ശമ്പള വർധനവ് ലഭിച്ചിട്ട് നെറ്റ് സാലറി കുറയുന്നു, കയ്യിൽ കിട്ടുന്ന സാലറി കുറയുക. കഴിഞ്ഞ വർഷം ശമ്പളം ഇത്രയില്ല, പക്ഷേ നെറ്റ് സാലറി കൂടുതലായിരുന്നു. ടാക്സ് എല്ലാം കഴിച്ച് കയ്യിൽ കിട്ടുന്ന ശമ്പളം കൂടുതലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ശമ്പളം കൂടി, പക്ഷെ നെറ്റ് സാലറി വീണ്ടും കുറയുകയാണ്. ഈ ഒരു പ്രതിഭാസത്തെയാണ് എന്താ വിമർശനത്തിന് വിധേയമാവുന്നത്. അപ്പൊ ഇത് യു കെയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നിത്യ ജീവിതത്തിലോട്ട് വലിയ രീതിയിലുള്ള ബാധ്യതയാണ് ഉണ്ടാവുന്നത്. അപ്പൊ മലയാളികളായിട്ടുള്ള നമ്മളെപ്പോലെ ഒരുപാട് പേരാണ് ഇവിടെ വന്നിട്ട് ഇതേപോലെ തന്നെ കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. കാരണം നാട്ടിലെ സ്ഥലവും വീടൊക്കെ വിറ്റിട്ടൊക്കെ ആയിരിക്കും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടാവുക. അപ്പൊ ഇത്തരക്കാർ തിരിച്ചു പോകാനും പറ്റാത്ത സാഹചര്യമാണ്, ജീവിത ചെലവ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഇടത്തരക്കാരുടെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് മൊത്തത്തിൽ ഇങ്ങനെ കൺഫ്യൂഷനിലായിട്ട് നമ്മൾ ചെയ്ത തീരുമാനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലൂടെ സാധാരണക്കാരായിട്ടുള്ള ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ട്രാഫിക്കിൽ എന്തെങ്കിലും ഫൈനൊക്കെ കിട്ടുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് പേരാണ് ട്രാഫിക്കിൽ ഫൈൻ കിട്ടുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പല ഗ്രൂപ്പുകളിലും മറ്റും കാണുന്നത്. കാറ് ചില ചില ആൾക്കാർ ഹൈ സ്പീഡ് എന്നെല്ലാം പറഞ്ഞിട്ട് തങ്ങൾക്ക് പിഴ വരുന്നു, പക്ഷെ ഞങ്ങളെ ഞങ്ങളങ്ങനെ ഹൈ സ്പീഡ് ഓടിച്ചിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് പല രീതിയിലും ആൾക്കാർ കംപ്ലൈന്റ് ആയിട്ടും പല ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നൊക്കെ മനസ്സിലാക്കുന്നത് നേരിട്ട് ടാക്സ് എന്ന രീതിയിലല്ല, ഇതേപോലെ ഫൈനായിട്ട് പിഴയായിട്ടൊക്കെ ഗവൺമെന്റ് ജനങ്ങളെ പിഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ പരോക്ഷമായിട്ട് തന്നെ ജനങ്ങൾ പോലും അറിയാതെ ജനങ്ങളുടെ ക്യാഷ് വലിച്ചെടുക്കുന്ന തന്ത്രമായിട്ടാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് പല ടാക്സുകൾ വർദ്ധിക്കുന്നു. സാധാരണക്കാരുടെ ജനങ്ങൾ ശ്രദ്ധിക്കാത്ത ചില മേഖലകളിലൊക്കെ ടാക്സ് വർധനവ് സംഭവിച്ചിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ചില ഞാൻ നേരത്തെ പറഞ്ഞ ഫൈനുകളൊക്കെ വർദ്ധിപ്പിക്കുന്നത് വർദ്ധിപ്പിക്കുന്നു. പിന്നെ ബെനിഫിറ്റ്സ് പോലെയുള്ള പല ഇതുവരേക്കും ജനങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന പല ബെനിഫിറ്റ്സും കട്ട് ചെയ്ത് എടുത്തു മാറ്റി കളയുന്നതൊക്കെ ഇതിന്റെയൊക്കെ ഒരു ഭാഗമായി തന്നെയാണ്. എങ്കിലും രാജ്യത്തിന്റെ പൊതുച്ചെലവ് സംരക്ഷിക്കുന്നതിനും സാമ്പത്തിക ബാധ്യത വരാതെ രാജ്യത്തെ നിലനിർത്തുന്നതിനും ഇത്തരം വർധനകളൊക്കെ അനിവാര്യമാണ് എന്നാണ് ചാൻസലർ റേച്ചൽ റീവ്സ് പറയുന്നത്. അപ്പൊ നിങ്ങൾ യു കെയിൽ താമസിക്കുന്ന മലയാളി സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വില വർധനയൊക്കെ നിങ്ങളെ ബാധിച്ചു തുടങ്ങിയോ, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടാക്സ് ഗവൺമെന്റ് ഒരു ടാക്സ് വർധനവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ആ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സപ്പോർട്ടായിട്ട് മാറും എനിക്ക്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ കൂടുതൽ ആളുകളോട്ട് എത്തിച്ചേരും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you thank you for watching.